നമസ്കാരം, Klive Media യിലേക്ക് സ്വാഗതം. നമ്മളൊക്കെയും വളരെയേറെ കാലമായി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് എല്ലാ വൈദ്യ സംവിധാനങ്ങളും നൽകുന്ന ഒരു ആശുപത്രി കരുനാഗപ്പള്ളിയിൽ വരിക എന്നുള്ളത്. എന്നാൽ അത് ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ദാ നമുക്ക് തൊട്ട് മുന്നിൽ ഈ 2025 ഏപ്രിലോടുകൂടി കിംസ് എന്ന പേരിൽ ഒരു ആശുപത്രി കരുനാഗപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത് കരുനാഗപ്പള്ളിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വലിയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, അതിനെ ഏറ്റെടുത്തുകൊണ്ടാണ് കിംസ് എത്തിയിരിക്കുന്നത്. കിംസിനെ കുറിച്ച് തീർച്ചയായും എല്ലാവരും അറിയണം. യഥാർത്ഥത്തിൽ കിംസ് എന്താണ്? അത് Krishna Institute of Medical Science 1999 മുതൽ അവർ പ്രവർത്തനം ആരംഭിച്ചു ഇന്ത്യയിൽ. ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിരവധിയായ ആശുപത്രികൾ അവർക്കുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യയിൽ അത്യാധുനികമായ വൈദ്യ സംവിധാനം ആദ്യം നടപ്പിലാക്കുന്ന ഒരു ആശുപത്രി എന്ന നിലയിൽ കിംസ് വളരെയേറെ വാർത്താ പ്രാധാന്യം എല്ലായിടത്തും നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ ആർക്കും വൈദ്യസഹായം അല്ലെങ്കിൽ ചികിത്സ ലഭ്യമാകാതെ പോകരുത് എന്ന വലിയ ലക്ഷ്യവും സേവനവും മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കിംസ് ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലേക്കുള്ള അവരുടെ വരവ് വളരെ പ്രതീക്ഷയോടുകൂടി പലരും കാത്തിരുന്നത്. അത് കേരളത്തിൽ കണ്ണൂരാണ് ആരംഭിച്ചിട്ടുള്ളത് കഴിഞ്ഞ ഒക്ടോബർ മാസം. ഇപ്പോൾ രണ്ടാമത്തെ ആശുപത്രി അവർ ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലാണെന്നുള്ളത് വലിയൊരു പ്രതീക്ഷയായി മാറിയിരിക്കുകയാണ്. കാരണം ഈ കിംസ് ആശുപത്രി റോബോട്ടിക് സർജറി, അതുപോലെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അത്യാധുനികമായ ക്യാൻസർ കെയർ സംവിധാനമടക്കമുള്ള എല്ലാ വൈദ്യ സംവിധാനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെയും നമുക്കിനി ലഭ്യമാകാൻ പോവുകയാണ്. അതിനൊട്ടും താമസമില്ല. ദാ ഈ ഏപ്രിൽ മാസം മുതൽ കിംസ് വലിയത്ത് എന്ന പേരിൽ അത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് കരുനാഗപ്പള്ളിക്കാരോട് സംസാരിക്കാനായിട്ട് കിംസിൻ്റെ കേരള ക്ലസ്റ്റർ സിഇഒയും ഡയറക്ടറുമായിട്ടുള്ള ഫർഹാൻ യാസിൻ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. Klive Media യിലൂടെ അദ്ദേഹം സംസാരിക്കുകയാണ് കരുനാഗപ്പള്ളിയോട്. അദ്ദേഹത്തെക്കുറിച്ച് കൂടിയൊന്ന് പറയേണ്ടതുണ്ട്. കഴിഞ്ഞ 15 വർഷക്കാലമായി ഹെൽത്ത് കെയർ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഫർഹാൻ യാസിൻ എന്ന് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് ആസ്റ്ററിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഒരു വിധത്തിൽ പറഞ്ഞ ആസ്റ്ററിൻ്റെ ഹാർട്ട് ബീറ്റ് എന്ന് തന്നെ പറയാം. അത്ര കണ്ട് മാറ്റങ്ങളും വലിയ സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് അത്ര കണ്ട് വൈദ്യ സംവിധാന മേഖലയിൽ പ്രതീക്ഷ നൽകുന്ന ഫർഹാൻ യാസിനാണ് ഇതിൻ്റെ എല്ലാ നിലയിലും ഈ കിംസിനെ കേരളത്തിൽ എത്തിച്ചിരിക്കുന്നതും അതിന് മുന്നോട്ട് പ്രവർത്തിപ്പിക്കുന്നതും അതിൻ്റെ ഒരു നാഥൻ എന്ന് തന്നെ പറയാം. അദ്ദേഹം ഇതാ കരുനാഗപ്പള്ളിയോട് സംസാരിക്കുകയാണ്, കേൾക്കുക.
കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒക്ടോബർ മാസത്തിൽ കണ്ണൂർ ആദ്യത്തെ ഹോസ്പിറ്റൽ കേരളത്തിൽ ആരംഭിച്ചു.
രണ്ടാമത്തെ ആശുപത്രിയാണ് Karunagappally Valiyath Institute of Medical Science ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റെടുക്കുന്ന നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നാളെ മുതൽ അവിടുത്തെ ബാക്കിയുള്ള ഇൻറ്റീരിയർ വർക്ക്സും ബാക്കി ICUസും ബാക്കിയെല്ലാം വലുതാക്കുന്ന വർക്കുകൾ അവിടെ ആരംഭിക്കുന്നുണ്ട്. ഏതാണ്ട് 2 മാസം കൊണ്ട് ആ വർക്കുകൾ തീരും. ഏപ്രിൽ മാസത്തോടു കൂടി നമ്മുടെ പേരോടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. കരുനാഗപ്പള്ളി അല്ലെങ്കിൽ കൊല്ലം ജില്ലയിൽ തന്നെ, കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളും Karunagappally Valiyath Institute of Medical Science കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് ഉള്ളത്. കിംസ് വല്യത്ത് എന്ന പേരിലായിരിക്കും ഏപ്രിൽ മാസം മുതൽ ലോഞ്ച് ചെയ്യപ്പെടുന്നത്. അതിൽ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അതേപോലെ മജ്ജ മാറ്റിവെക്കൽ, എല്ലാവിധത്തിലുള്ള ക്യാൻസർ ചികിത്സകൾ അവിടെ തുടങ്ങുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. റോബോട്ടിക് ശസ്ത്രക്രിയകളടക്കം എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് പോലും ഇല്ല ഒരു റോബോട്ടിക് സർജറി സെൻറ്റർ. അത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ ആരംഭിക്കുക എന്നാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇപ്പോഴും പല ആൾക്കാരും ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തും അതേപോലെ എറണാകുളത്തും പോകുന്നുണ്ട്. ഇനി കൊല്ലം ജില്ലക്കാർക്കോ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിലുള്ള ആൾക്കോ കോട്ടയം ജില്ല ആൾക്കാർക്കോ അതിൻ്റെ ആവശ്യമില്ല. കരുനാഗപ്പള്ളിയിൽ ഈ സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്ന രീതിയിലാണ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്.
ഇത് ഏപ്രിൽ മാസത്തിൽ ഇത് കിംസിലേക്ക് മാറുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ സർവീസുകളെല്ലാം,
ആദ്യഘട്ടത്തിൽ തന്നെ ട്രാൻസ്പ്ലാന്റ് സർവീസ് അടക്കം ചെയ്യുന്ന രീതിയിൽ നമ്മളോടൊപ്പം ഏറ്റവും മികച്ച ട്രാൻസ്പ്ലാന്റ് സർജൻ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മുൻനിരയിലുള്ള ട്രാൻസ്പ്ലാന്റ് സർജൻസും ഏറ്റവും മുൻനിരയിലുള്ള ഡോക്ടേഴ്സ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഹെൽത്ത് കെയർ എക്കോ സിസ്റ്റത്തിൽ തന്നെ ഇതുവരെ ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് കിട്ടാത്ത സർവീസുകൾ നൽകുക എന്ന ലക്ഷ്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന രീതിയിൽ പണമില്ലാത്തവർക്ക് ചികിത്സ നിഷേധിക്കാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തി കൃഷ്ണ നമുക്ക് തന്നെ അതിൻ്റെ ഒരു രീതിയുണ്ട്. സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്നവർക്ക് ചികിത്സ നിഷേധിക്കാൻ പാടില്ല. അവർക്ക് വേണ്ടി എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിക്കൊടുത്ത് സാധാരണക്കാർക്കും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുവരാൻ പോകുന്നത്.
അപ്പം നിലവിലുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം ഈ ബെഡ്സ് എങ്ങനെയാണ്?
ഏതാണ്ട് 400ഓളം ബെഡ്സ് ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ ഉണ്ടാവും. 400 ബെഡ്സുള്ള ഹോസ്പിറ്റലായിട്ടായിരിക്കും മാറുന്നത്. രണ്ടാം ഘട്ടത്തിൽ അത് അടുത്തൊരു 500 ബെഡ്, ഒരു 200 ബെഡും കൂടെ ആഡ് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പറയുന്ന ട്രാൻസ്പ്ലാന്റ് ഉൾപ്പെടെയുള്ള എല്ലാ സർവീസും ആദ്യ ഘട്ടത്തിൽ തന്നെ ഉണ്ടാവും.
ഈ കിംസ് ഏറ്റവും അധികം മുന്നിലേക്ക് വെക്കുന്നത് സാധാരണക്കാർക്ക് ഈ പറഞ്ഞ സേവനം എന്നുള്ളതാണ്. അപ്പോൾ ഈ റോബോട്ടിക് സംവിധാനം അടക്കമുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ആദ്യം ഈ മെഡിക്കൽ രംഗത്തെ അപ്ഡേഷൻ കൊണ്ടുവരുന്നത് കിംസ് ആണെന്ന് നിലവിൽ അവർ
അതെ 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 അതെ. കിംസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു Kerala Institute of Medical Science അല്ല, ഇത് Krishna Institute of Medical Science, Hyderabad ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലാണ്. നമ്മുടെ മെയിൻ ഇത് തന്നെ ഇന്ത്യയിൽ ഏത് ടെക്നോളജി വന്നാലും അത് നമ്മുടെ ആശുപത്രിയിൽ വരണം, അത് സാധാരണക്കാർക്ക് ചികിത്സയ്ക്ക് അത് ഉപയോഗിക്കാൻ പറ്റണം. ഇതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പം ഇതിൽ സാമ്പത്തികമായി താങ്ങാനാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നമുക്കൊരു ട്രസ്റ്റുണ്ട്. ആ ട്രസ്റ്റിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ബാക്കി ചാർജ്, ഹോസ്പിറ്റൽ ചാർജും ഡോക്ടർമാരുടെ ചാർജൊക്കെ ഒഴിവാക്കി അതിനുപയോഗിക്കുന്ന മരുന്നും കൺസ്യൂമബിൾസും ചിലവ് കൊണ്ട് മാത്രം തീർക്കുക, ആ രോഗിക്ക് ചികിത്സ കൊടുക്കുക എന്നാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏത് സമയത്തും 24 മണിക്കൂറും ക്രിട്ടിക്കൽ കെയറും എമർജൻസി സൗകര്യം അവിടെ ഉണ്ടാവും. 24 മണിക്കൂർ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഡോക്ടേഴ്സിൻ്റെ സേവനം 24 മണിക്കൂർ ഉറപ്പുവരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
സാറ് കരുനാഗപ്പള്ളിയെക്കുറിച്ച് കാര്യമായി സ്റ്റഡി ചെയ്തിട്ടുണ്ടാകും എന്ന് തന്നെയാണ്.
അതെ അതെ,
ഈ കരുനാഗപ്പള്ളിയുടെ ഒരു മാറ്റം അതിവേഗത്തിൽ ഒരു വലിയ മാറ്റം, ജനസാന്ദ്രതയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ ഇല്ലാതിരുന്നത് ഈ പറഞ്ഞൊരു ഹോസ്പിറ്റൽ, ഏറ്റവും നല്ല സൗകര്യം.
ആരോഗ്യരംഗമാണ്. അതെ,
എനിക്ക് തോന്നുന്നു സാറ് സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ കരുനാഗപ്പള്ളിയിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ രോഗികളെ അല്ലെങ്കിൽ ഈ ആക്സിഡൻറ്റ് പറ്റുന്നവരെ മറ്റ് മെഡിക്കൽ കോളേജിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും അതിവേഗം മാറ്റുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എത്രത്തോളം പ്രതീക്ഷയാണ് നമുക്ക്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് ഇനി ഒരാൾ പോലും ചികിത്സ തേടി മറ്റു ജില്ലയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്തിലുള്ള എന്തൊക്കെ ചികിത്സാ രീതികളുണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ടാവും. അത് കൊണ്ടുവരാനുള്ള ലക്ഷ്യമാണ് നമ്മൾ മുന്നോട്ടിട്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ
അതെ അതെ. അത് മാത്രമല്ല, നമ്മളിതിൽ വേറെയും കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ രോഗം വന്നു ചികിത്സിക്കാൻ ഹോസ്പിറ്റലിൽ നമുക്ക് സംവിധാനം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. രോഗം വരാതിരിക്കാനും അതിനുള്ള നടപടികൾ സ്വീകരിക്കാനും കൂടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു പ്രത്യേക വെൽനസ് വിഭാഗം ഇവിടെ ഉണ്ടാകും. എല്ലാ വർഷവും ചെക്കപ്പ് നടത്താനും അത് ആധുനികമായ രീതിയിൽ ഉള്ള എല്ലാ ചെക്കപ്പ് സംവിധാനങ്ങളും ഒരു മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാവും.
ഈ മെഡിക്കൽ ടൂറിസം എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളുടെ ഒരു കൺസെപ്റ്റ് എനിക്ക് തോന്നുന്നത് കിംസ് ഇന്ത്യയിലേക്കത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശ രാജ്യത്തിലുള്ള ആൾക്കാർക്ക് ഇവിടെ ചികിത്സാ സംവിധാനം ഓഫ് കോഴ്സ് നമ്മൾ ഒരുക്കും. രണ്ടാമത്, നമ്മൾ സാധാരണക്കാർക്ക് വിദേശത്ത് പോയി ചികിത്സ എടുക്കേണ്ട എല്ലാ രീതികളും, അതാണ് ഡാവിഞ്ചി എക്സ്ഐ റോബോട്ട് ഇന്ന് കേരളത്തിൽ തന്നെ കൊച്ചിയിലും ഇപ്പോൾ കണ്ണൂർ നമ്മുടെ ഹോസ്പിറ്റൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ തുടങ്ങി മൂന്നാം മാസം അത് കൊണ്ടുവന്നു. ഇവിടെയും അതേപോലത്തെ റോബോട്ടിക് സംവിധാനം കൊണ്ടുവരാനാണ് ഇരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് തന്നെ അതില്ല. ട്രിവാൻഡ്രം ഹോസ്പിറ്റൽസിൽ പോലും ആ സംവിധാനങ്ങളില്ല.
ഈ സേവനം നൽകുന്നതിനോടൊപ്പം തന്നെ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് പുതിയ ജോലി സാധ്യതയും അവർക്ക് ഈ നാട്ടിലൊരു
ഏതാണ്ട് 1000 പേർക്കുള്ള ജോലി സാധ്യതയാണ് കരുനാഗപ്പള്ളി കിംസ് വലിയത്തിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ ഒരുപാട് ഡോക്ടേഴ്സ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട്. ഈ നാട്ടുകാരായ ഡോക്ടർ പലതും US-ലും UK-യിലൊക്കെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട്.
നഴ്സിംഗ് രംഗത്ത് അതുപോലെ തന്നെ
നഴ്സിംഗ് രംഗത്തും ഒരുപാട് സാധ്യതകൾ തുറന്നു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഏതാണ്ട് 1000 സ്റ്റാഫുകൾക്ക് നമുക്കിപ്പം റിക്വയർമെൻറ്റ് അവിടെ ഉണ്ടാവും. അപ്പോൾ 1000 ആൾക്കാർക്ക് ഒരു ജോലി തരുന്ന രീതിയിലുള്ള മാറ്റം അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇനിയും അതിൻ്റെ രണ്ടാം ഘട്ടം വരുമ്പോൾ ഏതാണ്ട് 2000 3000 സ്റ്റാഫുകളോളം നമുക്ക് ആവശ്യം വന്നേക്കാം ഉണ്ടാവും.
പുതിയ ബിൽഡിങ്ങുകൾ ഇതിനോടൊപ്പം ഈ
ആദ്യ ഘട്ടത്തിൽ 400 ബെഡ്സ് നമ്മൾ ഓപ്പൺ ചെയ്യും. രണ്ടാം ഘട്ടത്തിൽ അടുത്തൊരു 200-ഓ 250 ബെഡും കൂടെ ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എനിക്ക് ഒരു ഉറപ്പേ തരാനുള്ളൂ, ഇന്ന് ലോകത്ത് കിട്ടുന്ന എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ലോകത്തുള്ള ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടേഴ്സ്, മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടേഴ്സ് കരുനാഗപ്പള്ളിയിൽ സേവനത്തിനുണ്ടാകും.
ടെക്നോളജിയിൽ എന്തൊക്കെ അഡ്വാൻസ്മെൻ്റ് ആണോ ഉള്ളത് അത് ഈ പ്രദേശത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള അഡ്വാൻസ്മെൻറ്റ്സ് നമ്മൾ കൊണ്ടുവരും. സാധാരണക്കാർക്ക് പൈസ ഇല്ലാത്ത കൊണ്ട് ചികിത്സ നിഷേധിക്കില്ല. ഏറ്റവും നല്ല ചികിത്സ അവർക്ക് കിട്ടും.